യുദ്ധവിരുദ്ധ സന്ദേശവുമായി മടിക്കൈ സ്കൂളിൽ ഹിരോഷിമ നാഗസാക്കി ദിനം ആചരിച്ചു. ചടങ്ങ് വാർഡ് മെമ്പർ എൻ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
August ആറിന് ആരംഭിച്ച് ഒൻപത് വരെ മടിക്കൈ കുഞ്ഞിക്കണ്ണൻ സ്മാരക ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹിരോഷിമ നാഗസാക്കി ദിനം വിവിധ പരിപാടികളോടെയാണ് നടത്തിയത്. സ്കൂളിലെ സാമൂഹ്യശാസ്ത്ര ക്ലബ്, ശാസ്ത്ര ക്ലബ്, വിദ്യാരംഗം കലാസാഹിത്യവേദി, S P C J R C തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പരിപാടി നടത്തിയത്. ഇനിയൊരു യുദ്ധം വേണ്ട, യുദ്ധം മാനവരാശിക്ക് ദോഷം തുടങ്ങിയ സന്ദേശവുമായി യുദ്ധവിരുദ്ധ റാലി, സഡാക്കോ കൊക്കുപറത്തൽ, യുദ്ധവിരുദ്ധ സ്കിറ്റ്, പ്രസംഗം, യുദ്ധവിരുദ്ധ ഗാനം, യുദ്ധസ്മാരകത്തിൽ യുദ്ധവിരുദ്ധ സന്ദേശം രേഖപ്പെടുത്തൽ തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികളാണ് നടത്തിയത്. ചടങ്ങ് വാർഡ് മെമ്പർ എൻ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ലോകത്ത് നടന്ന ഏറ്റവും വലിയ ഒരു കൂട്ട കുരുതിയാണ് ഹിരോഷിമയിലും അതോടൊപ്പം നാഗസാക്കി ഉൾപ്പെടെ ഉള്ള സ്ഥലങ്ങളിൽ നടന്ന മനുഷ്യത്വരഹിതമായ ബോംബാക്രമണത്തിൽ നിരവധി നിരപരാധികളായ ആളുകളാണ് മരിച്ചു വീണത്. അതിന്റെ ദുരന്ത ഫലങ്ങൾ ഇന്നും പലതരത്തിലും നമ്മളെല്ലാവരും അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധം ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് ഒരുപാട് കാലത്തെ യുദ്ധാനന്തര ഫലം നമ്മളെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
P T A president M Padmanabhan അധ്യക്ഷത വഹിച്ചു. സീനിയർ അസിസ്റ്റന്റ് വി ശാലിനി, വിവിധ ക്ലബ്ബുകളുടെ ചാർജ് വഹിക്കുന്ന അധ്യാപകരായ P K Pramod, C Sharada, V Bindu എന്നിവർ സംസാരിച്ചു. ഹെഡ്മാസ്റ്റർ കെ പ്രീത സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി ഡി സീമ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.